വൈബ് നിറയുന്ന കോഴിക്കോട് ബീച്ച് ഭിന്നശേഷി സൗഹൃദമല്ലാതെ മാറുന്നതായി ഒരു ആക്ഷേപമുണ്ട്. വീൽചെയറിലെത്തുന്ന ആളുകൾക്ക് ബീച്ചിലേക്ക് എത്താൻ കഴിയുന്നില്ലെന്നാണ് പരാതി. റോഡിൽ നിന്നും ബീച്ചിലേക്കുള്ള റാമ്പിലേക്കുള്ള വഴി ഭിന്നശേഷി സൗഹൃദമല്ലാതായതോടെ ബുദ്ധിമുട്ടുകയാണ് പലരും. അതെന്താ, നടക്കാൻ ചെറിയ ബുദ്ധിമുട്ടുള്ള മനുഷ്യർക്ക് ബീച്ചിൽ പോവേണ്ടതില്ലേ? നമുക്കൊന്ന് കാണാം.
ഈ കോഴിക്കോട് ബീച്ചിന് അല്ലെങ്കിലും വല്ലാത്തൊരു വൈബാണ്. ഈ വൈബ് ആസ്വദിക്കുന്നതിനാണ് പ്രായമായവരും കുട്ടികളും സ്ത്രീകളും അതോടൊപ്പം തന്നെ ഭിന്നശേഷിയുള്ള ആളുകളും ഇവിടേക്ക് എത്തുന്നത്. ഇത്തരത്തിൽ ഭിന്നശേഷിയുള്ള ആളുകൾ ഇവിടേക്ക് എത്തുമ്പോൾ അവർക്ക് പ്രയോജനപ്പെടേണ്ടുന്ന റാമ്പ് സൗകര്യം എത്രത്തോളം ഗുണം ചെയ്യുന്നുണ്ട്, നമുക്കതൊന്ന് പരിശോധിക്കാം. Kozhikode കോർപ്പറേഷൻ ഓഫീസിന് മുന്നിലെ കാഴ്ചയാണിത്. സീബ്ര ലൈനിലൂടെ വീൽചെയറിൽ തനിച്ചെത്തുന്ന ഒരു ഭിന്നശേഷിക്കാരൻ ബീച്ചിന്റെ സൗന്ദര്യം ഇവിടെ നിന്നും ആസ്വദിക്കണം. റാമ്പിലേക്ക് എത്തണമെങ്കിൽ ആരെങ്കിലും എടുത്തു കയറ്റണം. റോഡിനും ഫുട്പാത്തിനുമിടയിൽ 2.5 അടിയോളം വീതിയിൽ ഒരടിയോളം താഴ്ചയിലുള്ള കിടങ്ങ്. ആരോഗ്യമുള്ള ഒരാൾക്ക് പ്രശ്നമല്ലെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് കഠിനമാണിത്. ഭിന്നശേഷി സൗഹൃദമെന്ന് പറയുന്ന കോഴിക്കോട്ടെ ഏറ്റവും ശ്രദ്ധേയമായ വിനോദസഞ്ചാര കേന്ദ്രത്തിലാണിത്.
ആ, ബുദ്ധിമുട്ടി. മകൻ പിടിച്ചു തന്നു, കൈ പിടിച്ചു തന്നു. എന്നിട്ട് പിന്നെ വാക്കറെടുത്ത് ഇത് എടുത്തിട്ട് മുകളിൽ വെച്ചു. എന്നിട്ട് കയറി. നല്ല കഷ്ടപ്പാടാണ്.
പലയിടങ്ങളിലും സമാന അവസ്ഥ ഇതുതന്നെ.
നന്നായി കഷ്ടപ്പെട്ടു. അപ്പം നമ്മൾ ഇങ്ങനെയുള്ളവരെ ഇങ്ങനെ വീൽ ചെയറിലൊക്കെ വരുന്നവരും കൂടി പരിഗണിച്ചിട്ട് ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇത്തരക്കാരും കൂടി പരിഗണിക്കണം. പ്രായമായവരും അല്ലാതെ ചെറുപ്പക്കാരും വീൽ ചെയറിൽ ഒക്കെ ഉള്ളവരുണ്ടല്ലോ. അപ്പോൾ അവർക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആസ്വദിക്കാനുള്ളൊരു സംവിധാനം ചെയ്യണം. അപ്പോൾ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതും കൂടി മനസ്സിൽ കാണണം. നന്നായി ബുദ്ധിമുട്ടി ഇങ്ങോട്ട് അമ്മയെ കയറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
ഇത് പരിഹരിക്കേണ്ടത് ആരാണെന്ന ചോദ്യത്തിനുള്ള മറുപടിക്കും വ്യക്തതയില്ല. ഭിന്നശേഷി സൗഹൃദമെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അത്തരം സൗകര്യങ്ങൾ അവർക്ക് കൂടി പ്രയോജനപ്പെടുന്ന രീതിയിൽ വേണം ഉണ്ടാക്കിയെടുക്കാൻ. വീഡിയോ ജേർണലിസ്റ്റ് ഷബീർ വടക്കേക്കരയ്ക്കൊപ്പം reporter A K Abhilash, in reporter, Kozhikode.